കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ ഒരു വലിയ വാർത്ത പ്രചരിച്ചിരുന്നു. പാകിസ്ഥാൻ അവരുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത് കിരാന ഹിൽസിൻ്റെ ഉള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ടണലിൻ്റെ അകത്താണ്. ആ ടണലിൻ്റെ കവാടത്തിലേക്ക് കൃത്യമായിട്ട് തന്നെ ഇന്ത്യ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ അയച്ചിരിക്കുന്നു. കൃത്യം അത് അവിടെ വന്ന് പതിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് പാകിസ്ഥാൻ പണിപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത്. ഇത് എത്രമാത്രം കൃത്യമായിട്ടുള്ള ഒരു വാർത്തയാണെന്ന് എനിക്കറിയില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള ഒരു റിപ്പോർട്ടും എനിക്ക് കാണാനും സാധിച്ചില്ല. പക്ഷേ ഇത് വാസ്തവമാണെങ്കിൽ ഇതേ സ്ഥലത്തേക്ക് തന്നെ ഇന്ത്യ നിരവധി ബ്രഹ്മോസ് മിസൈൽ അയക്കുകയാണെങ്കിൽ അവിടെ ഒരു വലിയ ന്യൂക്ലിയർ ബ്ലാസ്റ്റ് നടക്കാനുള്ള സാധ്യത എത്രമാത്രമാണ്? അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഒരു ന്യൂക്ലിയർ ആയുധവും പ്രയോഗിക്കാതെ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇല്ലാതെയാകുമോ? ഇതിലൂടെ ഇന്ത്യക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ? കാരണം ഈ കിരാന ഹിൽസ് ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നും അധികമൊന്നും ദൂരെയല്ല സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വിശദമായി ഈ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഹൈപ്പത്തറ്റിക്കലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ അർത്ഥം ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഊഹമാണെന്നല്ല. ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ അടിസ്ഥാനത്തിൽ, പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ പവറിൻ്റെ അടിസ്ഥാനത്തിൽ, ഇന്ത്യയുടെ ബ്രഹ്മോസിൻ്റെ ക്യാപ്പബിലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് ട്രിക്കുകൾ പറഞ്ഞു തരാം. ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയുള്ള പഠന വിഷയമാണെങ്കിൽ പോലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തോളം അത് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഇതൊരു കോഴ്സിൻ്റെ രൂപത്തിൽ ഇപ്പോൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ലഭ്യമാണ്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. പാകിസ്ഥാന് എന്തുകൊണ്ടും അവരുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ് കിരാന ഹിൽസ്. പൂർണ്ണമായിട്ടും മലകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു ഭൂഭാഗമാണിത്. എന്നാൽ ഈ ഭൂഭാഗത്തിൻ്റെ തൊട്ടരികിൽ തന്നെ സർഗോദ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മിലിറ്ററി ഹബ്ബുമുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ആവശ്യം വരികയാണെങ്കിൽ ഈ ആയുധങ്ങൾ ആക്സസ് ചെയ്യാനുള്ള ഒരു സംവിധാനവും അവിടെയുണ്ട്. കിരാന ഹിൽസിൽ തന്നെയാണ് ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതെങ്കിൽ അവിടെ ഒരു വലിയ ടണൽ ഉണ്ടായിരിക്കും. ആ ടണലിൻ്റെ ഉള്ളിലായിരിക്കും ആയുധങ്ങളുടെ സ്ഥാനം. അതിൻ്റെ മുൻപിലുള്ള കവാടം തകർത്തുവെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഒരൊറ്റ ബ്രഹ്മോസ് മിസൈലാണെങ്കിൽ കവാടം തകർക്കാനുള്ള ഒരു ശേഷി അതിനുണ്ടായിരിക്കുകയുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വരികയില്ല. എന്നാൽ ഒന്നിലധികം ബ്രഹ്മോസ് മിസൈൽ അയക്കുകയാണെങ്കിലോ, ഒരു ഇരുപതോ മുപ്പതോ ബ്രഹ്മോസ് മിസൈലുകൾ ഒന്നിനു പുറകെ ഒന്നായി അയക്കാൻ സാധിക്കുകയാണെങ്കിലോ, തീർച്ചയായിട്ടും അവിടെയുള്ള ന്യൂക്ലിയർ ബോംബിനെ അത് ബാധിക്കുന്നതാണ്. എങ്ങനെയാണ് അത് ബാധിക്കാൻ പോകുന്നത്? കിരാന ഹിൽസിലേക്ക് ഇരുപത് മുതൽ മുപ്പത് മിസൈലുകളെ തുടർച്ചയായിട്ട് അയക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ ഓപ്റ്റ് ചെയ്യുന്നത് കരമാർഗമായിരിക്കും. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നായിരിക്കും ഇത് ലോഞ്ച് ചെയ്യുക? അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം പഞ്ചാബിലെ ഫസിൽക്കയാണ്. അവിടെ നിന്ന് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമാണ് കിരാന ഹിൽസിലേക്ക്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസിൻ്റെ പരമാവധി വേഗത മൂന്ന് മാക്കാണ്. അതായത് ശബ്ദത്തിൻ്റെ വേഗതയുടെ മൂന്ന് ഇരട്ടി വേഗതയിൽ ഇത് സഞ്ചരിക്കും. അങ്ങനെയാണെങ്കിൽ ഫസിൽക്കയിൽ നിന്ന് കിരാന ഹിൽസിലേക്ക് ആ മിസൈലുകൾക്ക് എത്തിച്ചേരാൻ വെറും രണ്ടര മിനിറ്റുകൾ മാത്രം മതി. ഇത് ഒരു ക്രൂയിസ് മിസൈലാണ്. ഭൂമിയുടെ പ്രതലത്തോട് വളരെയധികം ചേർന്ന് ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങൾക്ക് ബ്രഹ്മോസിനെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. എങ്ങനെയാണ് കൃത്യം ആ കവാടത്തിൽ തന്നെ ബ്രഹ്മോസിന് ഇടിച്ചിറങ്ങാൻ സാധിച്ചത്? അതിന് കൃത്യത നൽകുന്നത് നാവിക് സിസ്റ്റമാണ്, ഇന്ത്യയുടെ സ്വന്തം ജി പി എസ് സിസ്റ്റം. ആ ജി പി എസ് സിസ്റ്റം നൽകുന്ന കൃത്യമായിട്ടുള്ള കോർഡിനേറ്റ്സ് ലക്ഷ്യം വെച്ചിട്ടാണ് ബ്രഹ്മോസ് യാത്ര ചെയ്യുന്നത്. വളരെയധികം അരികിലെത്തുമ്പോൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ ലക്ഷ്യസ്ഥാനവുമായി വെറും അൻപത് കിലോമീറ്റർ മാത്രം വ്യത്യാസമുണ്ടാകുമ്പോൾ ബ്രഹ്മോസ് ബ്രഹ്മോസിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആക്റ്റീവ് റഡാർ ഹോമിംഗ് പ്രവർത്തിപ്പിക്കും. അതിനെ തുടർന്ന് അവിടെ നിന്നും ആർ എഫ് സിഗ്നലുകൾ വെളിയിലേക്ക് പോവുകയും അങ്ങ് കിരാന ഹിൽസിലുള്ള പാറകൾ തട്ടി അത് അവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്ത് ബ്രഹ്മോസിലേക്ക് മടങ്ങി വരികയും ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രഹ്മോസിൻ്റെ ജെറ്റ് എഞ്ചിനിൽ മാറ്റങ്ങൾ വരുത്തി കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് തന്നെ പതിക്കാൻ ബ്രഹ്മോസിന് സാധിക്കും. അവിടെ തുടർച്ചയായിട്ട് ഇത്തരത്തിൽ നിരവധി മിസൈലുകൾ വന്ന് പതിക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലുള്ള എഫക്റ്റുകളാണ് ഉണ്ടാകുന്നത്. ഒന്ന് കൈനറ്റിക് ആയിട്ടുള്ള എഫക്റ്റ്, മറ്റൊന്ന് എക്സ്പ്ലോഷൻ കാരണം ഉണ്ടാകുന്ന എഫക്റ്റ്. അത്രയധികം ഭാരമുള്ള ഒരു പേലോഡ് ഇത്രയധികം വേഗത്തിൽ വന്ന് അവിടെ ഇടിക്കുകയാണല്ലോ, അങ്ങനെയാണ് അവിടെ കൈനറ്റിക് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. ആ വസ്തുവിൽ അടങ്ങിയിരിക്കുന്നത് കല്ലും മണ്ണുമൊന്നുമല്ല, വലിയ രീതിയിലുള്ള എക്സ്പ്ലോസീവ്സ് ആണ്. ആ എക്സ്പ്ലോസീവ്സ് പൊട്ടിത്തെറിക്കുന്നത് കാരണമാണ് എക്സ്പ്ലോസീവ് എഫക്റ്റ് ഉണ്ടാകുന്നത്. ഇത്രയധികം മിസൈലുകൾ കൃത്യമായിട്ട് അവിടെ പതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ ടണൽ സിസ്റ്റത്തെ അത് തകർക്കുന്നതാണ്. വലിയ രീതിയിലുള്ള സ്ഫോടനം അതിൻ്റെ ഉള്ളിൽ തന്നെ സംഭവിക്കുകയും ചെയ്യും. സാധാരണ ഒരു ബോംബ് പോലെയല്ല ന്യൂക്ലിയർ ബോംബുകൾ പ്രവർത്തിക്കുന്നത്. സാധാരണ ഒരു ബോംബ് എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും വന്ന് വീണാലും അത് പൊട്ടും. പക്ഷേ ന്യൂക്ലിയർ ബോംബ് അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ബോംബല്ല. ന്യൂക്ലിയർ ബോംബ് അവിടെ പൊട്ടിത്തെറിച്ചില്ലെങ്കിലും വലിയ രീതിയിലുള്ള ദുരന്തം അവിടെ സംഭവിക്കുന്നതാണ്. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടാണ് ന്യൂക്ലിയർ ബോംബ് ഇത്രയും വലിയ സ്ഫോടനം നടന്നിട്ടും പൊട്ടിത്തെറിക്കാത്തത്? ന്യൂക്ലിയർ ബോംബ് പൊട്ടിത്തെറിക്കണമെങ്കിൽ അവിടെ കൃത്യമായിട്ടുള്ള ഒരു ട്രിഗറിങ് ഉണ്ടായിരിക്കണം. ആ ന്യൂക്ലിയർ ബോംബിൻ്റെ നിർമ്മാണം അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് രീതിയിലുള്ള ട്രിഗറിംഗ് ഉണ്ട്. ഒന്ന് ഫ്യൂഷൻ കാരണം സംഭവിക്കുന്ന ട്രിഗറിങ്, മറ്റൊന്ന് ഫിഷൻ കാരണം സംഭവിക്കുന്ന ട്രിഗറിങ്. റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ട്രിഗറിങ് ഫിഷൻ കാരണം ഉണ്ടാകുന്ന ട്രിഗറിംഗ് ആണ്. പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബോംബിൻ്റെ ഏറ്റവും മധ്യഭാഗത്ത് ഗോളത്തിൻ്റെ രൂപത്തിലുള്ള ഒരു കോർ അല്ലെങ്കിൽ ഒരു കാമ്പുണ്ട്.
ആ കാമ്പ് ഒന്നുകിൽ പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഹൈലി എൻറിച്ച്ഡ് യുറേനിയം കൊണ്ടുണ്ടാക്കിയതാണ്. അതൊന്നുമല്ലെങ്കിൽ പ്ലൂട്ടോണിയവും യുറേനിയവും മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാമ്പാണ്. അതിൻ്റെ ചുറ്റിനുമായിട്ട് സ്ഫെറിക്കൽ രൂപത്തിൽ തന്നെ അനേകം എക്സ്പ്ലോസീവ്സ് നിറച്ചിട്ടുണ്ടായിരിക്കും. ആ എക്സ്പ്ലോസീവ്സ് ആണ് ആദ്യം നമ്മൾ ട്രിഗർ ചെയ്യുന്നത്. ആ എക്സ്പ്ലോസീവ്സ് ഒരേപോലെ ഒരേ സമയത്ത് കൃത്യമായിട്ട് തന്നെ പ്രവർത്തിക്കണം. ഒരു ഭാഗം ആദ്യം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തന്നെ പോയി, പരാജയമായിരിക്കും. എല്ലാ ഭാഗത്തു നിന്നും ഒരുപോലെ തന്നെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുമ്പോൾ ആ സ്ഫോടനം കാരണമുണ്ടാകുന്ന വലിയ രീതിയിലുള്ള ഊർജം മധ്യഭാഗത്ത് അടങ്ങിയിരിക്കുന്ന ആ കോറിനെ ഒന്ന് സ്ക്യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് ബലമായി അമർത്തും. ആ അമർത്തലിനെ തുടർന്നാണ് ഒരു വലിയ ന്യൂക്ലിയർ ബ്ലാസ്റ്റ് സംഭവിക്കുന്നത്. പക്ഷേ കോറിന് ചുറ്റുമായിട്ട് സംഭവിക്കേണ്ട എക്സ്പ്ലോഷൻ അത് വളരെ വളരെ കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ ഇത് പരാജയമായിട്ട് മാറും. ഇതിനെ കൃത്യമാക്കാനായിട്ട് ഒരുപാട് എക്യുപ്മെൻറ്റുകളുണ്ട്. അതിലൊരു മെത്തേഡാണ് ഇ ബി ഡബ്ല്യു അല്ലെങ്കിൽ എക്സ്പ്ലോഡിംഗ് ബ്രിഡ്ജ് വയർ ഡിറ്റനേറ്റർ. ചുരുക്കത്തിൽ ബ്രഹ്മോസിൻ്റെ ഈ കനത്ത ആഘാതം കൊണ്ടൊന്നും അവിടെ ഒരു ന്യൂക്ലിയർ ബ്ലാസ്റ്റ് സംഭവിക്കുന്നതല്ല. പക്ഷേ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിക്കും. പൂർണ്ണമായിട്ടും അത് തകർന്നടിയും. തകർന്നടിയുമെന്ന് മാത്രമല്ല, ബാഹ്യമായിട്ട് പിടിപ്പിച്ചിരിക്കുന്ന എക്സ്പ്ലോസീവ്സ് കത്തും. അത് കത്തുകയും ഉള്ളിലടങ്ങിയിരിക്കുന്ന, അതായത് മധ്യഭാഗത്തുള്ള കോറ് തകരുകയും ചെയ്യും. ഇത്രയും വലിയ ഒരു ഊർജം അവിടെ ഉണ്ടാകുന്നത് കൊണ്ട് മധ്യഭാഗത്തെ ആ കോറിലടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ, അതായത് ന്യൂക്ലിയർ പദാർത്ഥങ്ങൾ, അത് ഉരുകും. അത് ഉരുകിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പൊല്യൂഷൻ ആയിരിക്കും സംഭവിക്കുക. സാധാരണഗതിയിലുള്ള പൊല്യൂഷൻ അല്ല, ന്യൂക്ലിയർ പൊല്യൂഷൻ ആയിരിക്കും. ആ പ്രദേശം മുഴുവനും ആ വാതകം കൊണ്ട് നിറയുന്നതാണ്. സംഭവ സ്ഥലത്ത് നിന്ന് ഒന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റുപാട്ടിൽ ആൽഫ റേഡിയേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു ഹില്ലി ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് സാധാരണഗതിയിൽ പട്ടാളക്കാർ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. എന്നാൽ അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ ആ വാതകം പൂർണ്ണമായിട്ടും വ്യാപിക്കുകയും അത് ശ്വസിക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ സംഭവിക്കുന്നതുമാണ്. വാതകത്തിൻ്റെ രൂപത്തിലുള്ള ന്യൂക്ലിയർ ഡസ്റ്റ് ക്രമേണ ഭൂമിയുടെ പ്രതലത്തിൽ വന്ന് പതിക്കുന്നതാണ്. എങ്ങനെയാണോ പൊടി ഭൂമിയുടെ പ്രതലത്തിൽ വന്ന് പതിക്കുന്നത്, അതേ രീതിയിലായിരിക്കും ഇതിൻ്റെ പതനവും സംഭവിക്കുക. അതെവിടെയൊക്കെ വന്ന് പതിക്കുന്നുണ്ടോ ആ പ്രദേശമൊക്കെ തന്നെയും ഒരു ന്യൂക്ലിയർ റേഡിയേഷൻ്റെ സോഴ്സായിട്ട് മാറും. അതവിടെയുള്ള മരങ്ങളിലും അതുപോലെ സസ്യങ്ങളിലും ആ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫലങ്ങളിലുമൊക്കെ എത്തിച്ചേരും. അവിടെ മഴ പെയ്യുമ്പോൾ മഴവെള്ളത്തിലൂടെ ന്യൂക്ലിയർ ഡസ്റ്റ് ഭൂഗർഭ ജലത്തിൻ്റെ ഭാഗമായി മാറും. അവിടെയുള്ള സസ്യങ്ങളും മരങ്ങളുമൊക്കെ കരിഞ്ഞു പോകും. മൃഗങ്ങളും മറ്റ് ജീവജാലങ്ങളും ഒക്കെ പെടഞ്ഞ് ഇല്ലാതെയാകും.
അവിടെ അവശേഷിക്കുന്ന മനുഷ്യർ, ആ മനുഷ്യർക്ക് പിന്നീട് ഒരിക്കലും അവിടെ താമസിക്കാൻ സാധിക്കുകയില്ല. അവരുടെ വീടും സ്വത്തുക്കളും എല്ലാം ഉപേക്ഷിച്ച് അവിടെ നിന്നും മാറി നിൽക്കേണ്ടതാണ്. അങ്ങനെ മാറി നിന്നതുകൊണ്ടും അവർക്ക് കാര്യമായിട്ട് പ്രയോജനമൊന്നുമില്ല. അധികം വൈകാതെ അവരൊക്കെ തന്നെയും ക്യാൻസർ വന്ന് ദാരുണമായി മരിക്കുന്നതാണ്. ചെർണോബിലിൻ്റെ അത്രയും ഭീകരമല്ലെങ്കിൽ പോലും ആ പ്രദേശത്തേക്ക് ഏറ്റവും കുറഞ്ഞത് അൻപത് വർഷത്തേക്കെങ്കിലും ജീവജാലങ്ങൾക്ക് അടുക്കാൻ സാധിക്കുകയില്ല. അവിടെയുള്ള ഓരോ മൺതരിയും ഭീകരമായ അളവിൽ റേഡിയേഷൻ എമിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഈ അൻപത് കിലോമീറ്റർ ചുറ്റുപാടിൽ മാത്രമല്ല പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. നേരിട്ടുള്ള പ്രശ്നമാണ് അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ ഒതുങ്ങിപ്പോകുന്നത്. എന്നാൽ ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രത്യാഘാതമല്ല. അവിടെയും വായുവിൽ വളരെയധികം കുറഞ്ഞ അളവിലെങ്കിലും ഈ ന്യൂക്ലിയർ ഡസ്റ്റിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു അപകടം അവിടെയുള്ള ആളുകൾക്കുണ്ടാകില്ല. എന്നാൽ ക്രമേണ ഒരു പത്ത് വർഷം കൊണ്ടോ ഇരുപത് വർഷം കൊണ്ടോ അവിടെയുള്ള ആളുകൾ കൂടുതൽ പേരും ക്യാൻസർ വന്ന് മരിക്കുന്നതാണ്. അതായത് ഇത് പാകിസ്ഥാനെ മാത്രമല്ല ബാധിക്കാൻ പോകുന്നത്, ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലുള്ള നിരവധി ജില്ലകളിലെ ആളുകളെയും ജീവജാലങ്ങളെയും അവിടുത്തെ മണ്ണിനെയും ഒക്കെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നതാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുള്ള ഇന്ത്യ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഒരു മിഷനുമായിട്ട് മുന്നോട്ട് പോകില്ല. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പരാമർശിച്ചിരുന്ന മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.